നമസ്കാരം സുഹൃത്തുക്കളെ, യാത്രാ സ്നേഹിയുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നവരാണല്ലേ? ഈ ഓട്ടോറിക്ഷയിലൊക്കെ fare meter ഉള്ളതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ പട്ടണ പ്രദേശങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടുത്തെ ഓട്ടോറിക്ഷകളിലൊക്കെ ഈ fare meter കാണാറുണ്ട് അല്ലേ? ഇനി കണ്ടാൽ തന്നെ ചിലതിലൊക്കെ വർക്കിംഗ് ആയിരിക്കും, ചിലതിലൊന്നും വർക്കിംഗ് ആയിരിക്കുകയുമില്ല അല്ലേ? ഇനി അത് തന്നെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വന്നാലോ ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്ററേ ഉണ്ടാവില്ല അല്ലേ? അപ്പം ഈ ഓട്ടോറിക്ഷകൾ അപ്പം അവർക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ചാർജ് ഈടാക്കുന്നതിനെതിരെ പരക്കെ പ്രതിഷേധം നടക്കുന്നുണ്ട്. അതായത് യാത്രക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളൊക്കെ നടക്കാറുണ്ട് അമിത ചാർജ് ഈടാക്കുന്നതിനെതിരെ. അപ്പോൾ അതിനൊരു പ്രതിവിധിയുമായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഒരു പുതിയ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. അതായത് മാർച്ച് 1 മുതൽ ഈ ഓട്ടോറിക്ഷകൾക്കെല്ലാം fare meter ഘടിപ്പിക്കണമെന്നും ഈ fare meter ഘടിപ്പിക്കാത്ത ഓട്ടോറിക്ഷകൾ അല്ലെങ്കിൽ fare meter പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ യാത്ര നടത്തുന്ന യാത്രക്കാർക്ക് ആ യാത്ര സൗജന്യമായി നൽകണമെന്നുള്ള ഒരു ബോർഡ് അല്ലെങ്കിൽ ഫ്ലക്സ് അവിടെ അതിൽ പതിപ്പിക്കണം എന്നൊക്കെയാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും ഇതുപോലെ ഒരുപാട് അപ്ഡേഷൻസ് ഓട്ടോറിക്ഷകളുമായി ബന്ധപ്പെട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത് പുതിയതായിട്ട് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്ന് നോക്കാം. മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര. മാർച്ച് 1 മുതൽ ഓട്ടോയിൽ സ്റ്റിക്കർ പതിപ്പിക്കണം. ഓട്ടോറിക്ഷകളിൽ fare meter അഥവാ യാത്രാനിരക്ക് പ്രദർശിപ്പിക്കുന്ന മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ സൗജന്യ യാത്രയായി കണക്കാക്കുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലർ. fare meter പ്രവർത്തിപ്പിക്കാതെ അമിത ചാർജ് ഈടാക്കുന്നത് സംസ്ഥാനത്തുടനീളം യാത്രക്കാരും ഡ്രൈവർമാരുമായി പതിവായി സംഘർഷത്തിന് ഇടയാക്കുന്നുണ്ടെന്നത് പരിഗണിച്ചാണ് തീരുമാനം. ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സാകുന്നതിനുള്ള വ്യവസ്ഥകളിലും ഈ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തും. പുതിയ നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നത് എല്ലാ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരുടെ നേതൃത്വത്തിൽ ഉറപ്പുവരുത്തണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചകിലം അടുത്തിടെ പുറത്തിറക്കിയ സർക്കുലറിലൂടെ നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. സ്റ്റിക്കർ പതിക്കാതെ ടെസ്റ്റിനെത്തുന്ന ഓട്ടോകളെ പരിഗണിക്കേണ്ടതില്ലെന്ന് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്കും ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും നിർദ്ദേശമുണ്ട്. അപ്പോൾ ഫിറ്റ്നസ് ടെസ്റ്റിന് പോവുമല്ലോ ഇയർലി അവർ ഓട്ടോറിക്ഷകൾ. അപ്പോൾ അതിൽ ഈ fare meter പ്രവർത്തിപ്പിക്കാത്ത അല്ലെങ്കിൽ ഘടിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളാണ് ഉള്ളതെങ്കിൽ അവർ യാത്ര സൗജന്യമായി നൽകുന്നുണ്ട് എന്നുള്ള സ്റ്റിക്കർ പതിക്കണം എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ സ്റ്റിക്കർ പതിക്കാതെ പോകുന്ന ഓട്ടോറിക്ഷകൾക്ക് ഫിറ്റ്നസ് ടെസ്റ്റ് നൽകേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. ഇനി അടുത്തത് നോക്കാം. കഴിഞ്ഞ 24-ന് ചേർന്ന സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗം നിർദ്ദേശം ചർച്ച ചെയ്യുകയും അംഗീകരിക്കുകയുമായിരുന്നു. സ്റ്റിക്കർ പതിച്ചില്ലെങ്കിൽ മാർച്ച് 1 മുതൽ തുടർന്നുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ടെസ്റ്റിൽ ഓട്ടോറിക്ഷകൾ അയോഗ്യരാക്കപ്പെടും. ഇത്തരത്തിൽ അയോഗ്യമാക്കപ്പെട്ട ഓട്ടോറിക്ഷകൾ ടാക്സി സർവീസ് നടത്തിയാൽ ഡ്രൈവർമാരിൽ നിന്ന് വലിയ തുക പിഴയായി ഈടാക്കുകയും ചെയ്യും.
മോട്ടോർ വാഹന വകുപ്പിന് കൊച്ചി സ്വദേശി KP Mathias Francis സമർപ്പിച്ച നിർദ്ദേശമാണ് മാർച്ച് 1 മുതൽ പ്രാവർത്തികമാകുന്നത്. വിദേശത്ത് ഓട്ടോറിക്ഷകളിലെ യാത്രാവേളയിൽ fare meter പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്താൽ മീറ്റർ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ യാത്ര സൗജന്യം, "If the fare meter is not working, journey is free" എന്ന സ്റ്റിക്കർ യാത്രക്കാരന് ദൃശ്യമാകും വിധം പതിച്ചിരിക്കണമെന്നത് ട്രാൻസ്പോർട്ട് റോഡ് സുരക്ഷാ നിയമങ്ങളിൽ നിർദ്ദേശമുണ്ട്. കേരളത്തിൽ സർവീസ് നടത്തുന്ന ഓട്ടോകളിലും യാത്രാവേളയിൽ fare meter പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമായിരിക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യം എന്ന് മലയാളത്തിലും "If the fare meter is not engaged or not working, your journey is free" എന്ന് ഇംഗ്ലീഷിലും രേഖപ്പെടുത്തി പ്രിന്റ് ചെയ്ത സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിന് പിറകിലായോ യാത്രക്കാർക്ക് അഭിമുഖമായോ പതിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇതേ സ്ഥാനത്ത് ഇരുണ്ട പശ്ചാത്തലത്തിൽ വെള്ള അക്ഷരത്തിൽ വായിക്കാൻ കഴിയുന്ന ഫോണ്ട് വലുപ്പത്തിൽ എഴുതി വയ്ക്കണം. ഓട്ടോ യാത്രക്കിടയിലെ അമിത നിരക്ക് ഈടാക്കൽ സംബന്ധിച്ച പരാതികൾ ചിലയിടങ്ങളിൽ വർദ്ധിക്കുന്നതിനാൽ ദുബായിൽ സർക്കാരിന്റെ ട്രാൻസ്പോർട്ട് വകുപ്പ് വിജയകരമായി നടപ്പാക്കിയിട്ടുള്ളതും ഓട്ടോകളിൽ പതിപ്പിച്ചിട്ടുള്ളതുമായ സ്റ്റിക്കർ സമ്പ്രദായം കേരളത്തിൽ നടപ്പാക്കണമെന്നതായിരുന്നു KP മത്യാസിന്റെ നിർദ്ദേശം. അപ്പം ഒരു സാധാരണക്കാരനായ ഒരാളുടെ, അതായത് അദ്ദേഹം പുറം രാജ്യങ്ങളിൽ യാത്ര ചെയ്തതിന്റെ എക്സ്പീരിയൻസിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു നിയമം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് സർക്കുലറായി ഇറക്കിയിരിക്കുന്നത്. അപ്പം fare meter പ്രവർത്തിപ്പിക്കാത്ത അല്ലെങ്കിൽ fare meter സ്ഥാപിക്കാത്ത ഓട്ടോറിക്ഷകളിൽ യാത്ര സൗജന്യമായിരിക്കുമെന്ന് പ്രത്യേകിച്ച് എഴുതി ചേർക്കണമെന്നും ഇത് മറ്റു പല രാജ്യങ്ങളിലും പ്രാവർത്തികമാക്കി വിജയിച്ച ഒരു സംവിധാനമാണെന്നുമാണ് ഈ KP Mathias അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ടാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരമൊരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല കാര്യത്തിനായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റായി അറിയിക്കുക. നിങ്ങളെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം ഈ വീഡിയോസ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehi signing out. Bye.